അപ്പൊ ഇന്നത്തെ നമ്മുടെ താരം എന്ന് പറയുന്നത് കോക്കാച്ചിയാണ്.
അതെ.
കോക്കാച്ചി.
കോക്കാച്ചി, കോക്കാച്ചി, കോക്കാച്ചി.
അമ്മ ചില ദിവസം സ്റ്റീവിനെ വിളിക്കണ്ടേ? അമ്മ സ്റ്റീവിനെ ചില ദിവസം വിളിക്കുമ്പേ കൊക്കാച്ചി.
എന്ന് വിളിച്ചു? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. എടാ, നിന്നെ അമ്മ കോക്കാച്ചിന്ന് വിളിക്കാറുണ്ടെന്ന്.
അപ്പൊ ഇത് നമ്മള്
ചാലക്കുടിന്ന് ഓർഡർ ചെയ്താ.
ഇത് നമ്മുടെ സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്തതാണ്.
സ്വിഗ്ഗി അല്ല, സൊമാറ്റോ.
സോറി, സൊമാറ്റോ വഴി ഓർഡർ ചെയ്തതാണ്.
അപ്പ വീട്ടിൽ കൊണ്ടുവന്നു.
അപ്പല്ലേ കൊണ്ടുവന്നേ?
സ്വിഗ്ഗി ചേട്ടനാ കൊണ്ടുവന്നേ.
അപ്പൊ ഇത് pork കോക്കാച്ചിയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണേ.
pork കോക്കാച്ചി.
അതന്നെ.
280 രൂപ വില വന്നെ, മൊത്തം ഡെലിവറി ചാർജ് എല്ലാം അടക്കം.
അതന്നെ. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ എന്തിനാ നമ്മൾ കണ്ടിട്ട് പോലില്ല. ചേച്ചിനെ വിളിക്കണ്ട സ്റ്റീവ്. അപ്പൊ നമുക്കിനി പൊട്ടിക്കട്ടെ.
പൊട്ടിക്ക്.
കോക്കാച്ചി എന്തോരം ഉണ്ടെന്ന് അറിയില്ല.
അത് കീറി എടുക്കടി. എനിക്കിവിടെ ചെറിയ ഇതെന്ന്
ഓ, കുഞ്ഞി പാക്കറ്റാ കോക്കാച്ചി.
ചാറൊക്കെ പോയിട്ടില്ല.
നമുക്കൊരു ദിവസം ഉണ്ടാക്കി നോക്കാം.
ഇവിടെ നല്ല മഴയാണ് പുറത്ത്. ആ മഴയത്താണ് ചേട്ടൻ കൊണ്ടുവന്നത്.
നല്ല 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 ചൂടുണ്ട്.
ചൂടുണ്ടോ? പാക്കറ്റ് കൂടും.
ചൂട് ചൂട് ചൂട്.
അപ്പൊ ദേ നമ്മുടെ കോക്കാച്ചി എടുക്കുന്നു.
കോക്കാച്ചിനെ പൊട്ടിച്ച്.
ഗ്രേസിയുടെ കോക്കാച്ചിക്ക് വെയിറ്റ് ചെയ്യാം.
എന്നിട്ടായിരിക്കും എന്താവും അറിയില്ല. നമുക്ക് നോക്കി നോക്കാം. നമുക്കുള്ള ടെൻ ടെൻ ടെൻ. അങ്ങനെ ദേ നമ്മുടെ കോക്കാച്ചി റെഡി ആയിട്ടുണ്ട്. കോക്കാച്ചി തന്നെ നിറച്ച് എന്നിട്ട് അങ്ങോട്ട് കുറെ തരി തരിന്ന് പറഞ്ഞ ഐറ്റംസ് ഒക്കെ ഉണ്ട് കുറെ. എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
പാത്രത്തിലേക്ക് ഇട് ആദ്യം.
ഇതിലിടട്ടെ?
ആ, ബ്ലാക്കിലേക്ക് ഇട്.
ഓക്കേ.
അതൊന്ന് ഇടിച്ച് നിരത്തിയിട്.
നിക്ക്. എന്തിട്ടാ ക്യാബേജോ എന്താണ്ടൊക്കെ ഉണ്ട് കുറെ ഐറ്റംസ്. ക്യാരറ്റ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, എന്തൊക്കെയുണ്ട്.
ക്യാപ്സിക്കം.
എന്റെ ഇലകളൊക്കെ ഇട്ടായിരുന്നു.
എന്തായാലും സംഭവം ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കട്ടെ, കോക്കാച്ചി ടേസ്റ്റ് ചെയ്യാൻ ഫസ്റ്റ്. ഏ.
സൂപ്പർ.
കൊള്ളാം, ഉണ്ട്.
അപ്പൊ നമ്മുടെ റൈസും കൂടി ഇടുന്നത്.
സൂപ്പർ.
അപ്പൊ ഇതാണ് നമ്മുടെ pork കോക്കാച്ചി. ഓരോ പേരുകൾ ഇട്ട് വെക്കണ്ടേ? നമുക്ക് ഇനി ഓരോ സാധനം ഉണ്ടാക്കി ഇങ്ങനത്തെ ഓരോ പേരുകളാട്ടോ.
കുറെ പച്ചക്കറികളൊക്കെ വെട്ടിട്ടാ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും കൊള്ളാം.
എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് pork കോക്കാച്ചി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതെ.
കമന്റ് ചെയ്യണേ. എന്തായാലും വെറൈറ്റി ആയിട്ട്.
മിടുവിന്റെ ബുദ്ധി കണ്ടാ? സ്റ്റീവ് കരഞ്ഞു പിടിക്കുന്ന വായിലൊരു ഇഡ്ഡലി കഷ്ണം കുത്തി വെച്ചെടുത്തു. ആ എരിവില്ലാത്ത ഭാഗം എടുത്ത് കൊടുക്കടി.
അങ്ങനെ നമുക്കറിയില്ലല്ലോ.
ചെറിയ എരിവൊക്കെ ഉണ്ടാവും. ആ കോള് കഴിച്ചോളൂ. അത് കൊടുത്തു. നീ അങ്ങനെയൊക്കെ തപ്പണം. നീ ഒരു വർഷം കൊടുക്കും അവർക്ക്.
അതിനുള്ള ഭയങ്കര എരിവില്ല.
എങ്ങനെയുണ്ട്? സൂപ്പർ.
ചേട്ടനായി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഞാൻ ടേസ്റ്റ് ചെയ്തോണ്ട് ഇവനെ ഇറക്കിയിട്ട് ഇവനും കയ്യിൽ പിടിച്ചോണ്ട് ടേസ്റ്റ് ചെയ്യാനാണല്ലോ.
ഞാനിങ്ങനെ എടുത്തു തരാം.
വേണ്ട.
എനിക്ക് കോക്കാച്ചിനെ. അപ്പൊ കോക്കാച്ചിന്റെ സണിയേട്ടൻ ടേസ്റ്റ് ചെയ്ത് പോവാണ്. കാണുന്ന ലുക്ക് ഉണ്ടല്ലേ? കഴിക്കുന്ന കുഴപ്പമൊന്നുമില്ല. നമുക്ക് വെറുതെ ഇങ്ങനെ ചില്ലി ചിക്കൻ, ചില്ലി പോർക്കിന്റെ ഒരു വേറൊരു വേർഷൻ അല്ലേ? കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടുള്ള ഒരു സംഭവം. എന്തോ വേറെ ചെറിയൊരു ഫ്ലേവർ വ്യത്യാസം, കോഴിമുട്ട എന്തൊക്കെയാണ്.
ചില്ലി പോർക്കിന്റെ ടേസ്റ്റ് വരുന്നുണ്ട്.
പക്ഷെ അത് നമ്മ ആ ഇതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. ഇതെല്ലാം കൊള്ളാം. വെറുതെ തിന്നാൻ രസമുണ്ടല്ലേ?
സൂപ്പർ സാധനം, പക്ഷെ ഇച്ചിരിയേ ഉള്ളൂ.
നമുക്ക് ചിക്കൻ കോക്കാച്ചി ഉണ്ടാക്കി നോക്കിയാലോ നാളെ?
നിന്റെ ഇതെന്തായി?
റൈസ് ശരിയായിട്ടുണ്ടാവും.
തുറക്കട്ടെ?
ആ, ആവി എനിക്കറിയില്ല.
ആവിയുണ്ടെങ്കിൽ തീർന്നല്ലേ ആയി പോയിട്ട്.
ആ, പോട്ടെ.
എന്തുണ്ടാവോ?
വെയിറ്റ് ചെയ്യാം, എന്തുണ്ടാവണം.
ഇവിടെ നല്ല സൂപ്പർ എന്നിട്ട് റൈസാ.
സൂപ്പർ എന്നൊന്നും പറയാനില്ല, വെറുതെ ഇച്ചിരിക്കോളം ചോറ് തികയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മറ്റേ ജീര റൈസ് പോലെ ഉണ്ടാക്കിയേക്കുന്നതാണ്.
റൈസാ പേരെന്തിട്ടാ?
കുക്കറിലാണ്ട് പ്രഷർ കളഞ്ഞു. വെന്തിട്ടുണ്ടാവേണ്ടതാണ്, അറിയില്ല.
ലെയറില്ലല്ലോ.
ഒന്ന് തുറക്ക് അവള്. അങ്ങനെ റൈസ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേറെ സാധനങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. വേറെ ഒന്നും ഇല്ല ഇവിടെ.
ഇതിലിപ്പോ എന്ത് ചെയ്യണ്ടായിരിക്കും?
മല്ലിയിലൊന്നുമില്ല. ചേട്ടൻ ഒരു പ്ലേറ്റിലേക്ക്.
ഈ പാത്രം എടുത്ത് വെച്ചിങ്ങനെ.
ആ, അത് അതിന് മുകളിലേക്ക് ഞാൻ ഇട്ടുന്നുള്ളൂ.
റൈസ് വെള്ളം ഉണ്ടാവോ?
ഏയ്, ഉണ്ടാവില്ല. പറ്റിയ പോലെ ഇരിക്കണേ. ഇല്ലേ ചേട്ടാ?
നീ ആള് കൊള്ളാലോ.
ദേ ഇവിടെ കയ്യിൽ, ദേ ഇവിടെ ഇരിക്കുന്നു. കയ്യിലിട്ടിട്ട് മിക്സ് ചെയ്യാ. ഞാൻ ദേ അവിടെ മറ്റേ കേടില് കുറച്ച് ഉപ്പിട്ട് വെച്ചത് അവിടെ ഇരിക്കുന്നുണ്ട്. അതുകൂടെ മിക്സ് ചെയ്ത് കഴിക്കാം.
നമ്മുടെ റൈസ് വന്നപ്പോ കോക്കാച്ചിനെ മുന്നിൽ ഒന്നുമല്ല. നല്ല മണം.
ഇടും.
അപ്പൊ നമ്മുടെ കോക്കാച്ചി വിത്ത്
കോക്കാച്ചി. കോക്കാച്ചി വിത്ത് റൈസ്. പിന്നെ കേട് ജീര റൈസ്.
റൈസിന് എന്നിട്ട് പേര് പറ. കേട് എന്ന് പറഞ്ഞ തൈര്.
തൈര്. എന്താ കേടെന്ന് പറഞ്ഞ കുഴപ്പം? കേടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കേട്. ഈ യോഗാട്ടം എന്തിട്ടാണാവോ?
യോഗാട്ടമല്ല, യോഗേട്ട്.
യോഗട്ട്. നമുക്ക് അത്ര അറിവൊക്കെ ഉള്ളൂ. യോഗേട്ട്, യോഗട്ടും കേടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, പറ.
ഏ?
പറ.
യോഗട്ട് തൈര് തന്നെയാണ്, കേടും തൈര് തന്നെയാണ്. ഏ?
എന്ത് വ്യത്യാസമുണ്ട്?
എനിക്കറിയില്ല.
യോഗട്ട് എന്ന് പറയുന്നത്
യോഗമുള്ള യോഗട്ട് തൈരാണ് ചേട്ടാ.
അപ്പൊ കേടോ?
കേടും തൈരാണ്.
നിങ്ങൾക്ക് എന്റെ വ്യത്യാസം അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ഓക്കെ.
നമ്മുടെ കുറെ പ്രൊഫഷണൽ കുക്കുമാരും ഷെഫുമാരും ഒക്കെ ഉള്ളതാണ്. അവരെ പറയും എന്റെ അഭിപ്രായം.
കൊച്ചിന്റെ ഒരു ഇച്ചിരിക്കോളം ചോറ് വായിൽ വെച്ച് കൊടുത്തേ.
ചൂടടി.
ഒരു തുള്ളിന് വായിൽ വെച്ച് കൊടുക്ക് കുഞ്ഞു കൊതിയന്. ഏ, ഇപ്പൊ എഴുട്ടാ.
ഒന്ന് ചൂടാറട്ടെ. അയ്യോ.
ഊതണ്, കൊച്ചു ഊതണ്.
ചൂടാറട്ടെ.
അതിനുള്ള ചൂടുണ്ടാ?
നല്ല ചൂടുണ്ട്. വായ ഉള്ളില്ലേ?
ഇത് നമുക്ക് കഴിക്കാം.
പാത്രം എടുക്കടാ.
ആ.
ഫസ്റ്റായി.
അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ചു തുടങ്ങാം.
ഭക്ഷണം കഴിച്ച് തുടങ്ങാം, അവസാനിപ്പിക്കാം.
ആ, ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കാം. അപ്പൊ നമ്മുടെ റൈസ് ചേട്ടനെടുത്തോ?
ഇതായിരിക്കാം, നിനക്കാണോ? എനിക്ക് ഇത്ര മതി.
ആ, റൈസ് എടുത്തോ. അവിടെ ചോറുണ്ട് കേട്ടോ വേറെ. ഞാൻ തികഞ്ഞില്ലെങ്കിലോന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാ.
കോക്കാച്ചി pork.
കോക്കാച്ചി pork.
Pork ഇഷ്ടമില്ലാത്ത കുറച്ച് പേര് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെന്ന് അറിയാം. പക്ഷെ മീൻസ് ക്ഷമിക്കുക, ഞങ്ങൾക്ക് കാണിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ്.
തൈരുണ്ടായില്ലേ? പറ്റില്ല, അതുകൊണ്ടാണ്. തൈരും കൂടി എടുക്ക്.
തൈര് എടുക്കാം, മീൻകറി എടുത്തോട്ടെ.
മീൻകറി എന്റെ കൂടെ കോമ്പിനേഷൻ ഇല്ലേ? ഇത് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ മീൻകറി ആയിട്ട് അടിപൊളിയായിരുന്നില്ലേ മീൻകറി?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
സൈഡ് കൂടെ ഒഴിച്ചാലോ?
വേണോ? വേണ്ട. ഇത് കഴിച്ചിട്ട് വേണമെങ്കിൽ ഇടാം. ഞാൻ ഇഷ്ടം പോലെ ചെയ്തോ, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നമ്മൾ കോക്കാച്ചി കൂട്ടി തിന്നാം.
ഇത് തൈര്. ഞാൻ വെച്ചിട്ട് സബോളയൊക്കെ ഇട്ട് നീ ഇങ്ങനെ ഭയങ്കര
സബോള ഒന്നും ഇട്ടിട്ടില്ല, ഒരു ഇച്ചിരി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ സൈഡായിട്ട് ഇട്ടോ.
ഏ? ഒരു ഇച്ചിരി തൈര്.
യെസ്, ആ സ്പൂൺ കൊണ്ട് തന്നെ കഴിച്ചോ.
എനിക്ക് കൈ മതി.
എങ്ങനെയുണ്ട്?
നീ കഴിക്കടി, നീ കഴിച്ചിട്ട്.
ചേട്ടൻ കഴിക്ക്, അങ്ങനെയൊന്നും ഇല്ല, ചേട്ടൻ കഴിക്ക്.
ഇന്നലെ ഞാനെന്തോ തിന്നപ്പോ ഞാനായിരുന്നു തിന്നത്.
അതിനിപ്പോ എന്താ, ചേട്ടൻ കഴിച്ചോ?
ചേച്ചി വാ, അപ്പി.
അങ്ങനെയൊന്നും ഇല്ല ചേട്ടാ.
എന്റെ പൊന്നോനെ, എന്റെ പൊന്നോനെ.
ഞാനായാലും ചേട്ടനായാലും സെയിമാ.
അങ്ങനെയാണോ? എന്റെ വയറ് നിന്റെ വയറ് വേറല്ലേ?
ചേട്ടൻ കുറച്ചിട്ടിട്ട് എന്നെ കുറച്ച്.
അല്ലടി, അല്ല, സത്യമായിട്ടില്ല. നീ കൂടുതലെടുത്തോ, നീ ചോറെടുത്തോ.
ഏ, വേണ്ട, വേണ്ട.
ഏ, ജീവിതം ഇത് അമ്മ അപ്പ തിന്ന് കാണിക്കും എങ്ങനെ തിന്നണേ.
ആദ്യം കൊച്ചിന് ചെയ്ത് കൊടുക്കട്ടെ.
ആ, ആദ്യം കൊച്ചിന്. ചൂടുണ്ട് ഊത്. സൂപ്പറാണല്ലേ അമ്മേ?
അപ്പൊ നമ്മുടെ കോക്കാച്ചിയും ഇപ്പൊ തരാടാ കോക്കാച്ചി. ഇച്ചിരി തൈര്.
കോക്കാച്ചി.
എന്തായാലും കൊള്ളാൻ തോന്നുന്നു. എന്നാ കൊച്ചിന്.
അപ്പൊ നമുക്കിനി ചിക്കൻ കോക്കാച്ചിയും ഫിഷ്
കോക്കാച്ചി, ഫിഷ് കോക്കാച്ചി ഉണ്ടാക്കി നോക്കിയാലൊന്ന് ഞാൻ ആലോചിക്കും.
ഇത് നമുക്ക് പേരിടാടി, ഓരോ പേരിടാ.
എന്തായാലും കൊള്ളാട്ടോ.
സൂപ്പർ.
പിന്നെ നമ്മളിപ്പോ രണ്ട് വീഡിയോ ഇടുന്നുണ്ട്, പക്ഷെ ഇട്ടിരുന്നു, പക്ഷെ നിങ്ങളാരും കാണില്ലാത്ത ഒരു ഫീൽ.
ഇട്ടിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളത് ആക്കിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു വീഡിയോ കാണും, ഒരു വീഡിയോ ആരും കാണില്ല.
ചിലപ്പോ അങ്ങനെ ആക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അങ്ങനെ ആക്കി അപ്പൊ ഒരു റിയൽ ലൈഫിലെ വീഡിയോ ഇടും.
അതന്നെ. അപ്പൊ അങ്ങനെ ഞങ്ങളിങ്ങനെ പ്ലാനിങ് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഏതായാലും നിങ്ങള് നിങ്ങളുടെ കോക്കാച്ചി അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോ.
നിങ്ങൾ ഇതിനു മുമ്പ് കോക്കാച്ചി കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം.
ഞങ്ങള് ഇപ്പൊ ഒന്ന് കറിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത് അമ്മയ്ക്ക് ഓട്സ് മതി എന്ന് പറഞ്ഞു. നല്ലൊരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഗ്രേസിന് പിസ്സ വേണമെന്ന് പറഞ്ഞിട്ട് നോക്കിയതാ.
അങ്ങനെയാണ് കോക്കാച്ചിയിൽ എത്തിപ്പെട്ടത്.
അങ്ങനെ കോക്കാച്ചിയിലെത്തി. പിസ്സ ഡെലിവറി കുറെ സമയം പിടിച്ചു. സ്റ്റീവ്
ഡെലിവറി പിടിച്ചില്ല, പിടിക്കും.
പിടിക്കുമെന്ന് പറഞ്ഞു. 10-50 മിനിറ്റിന് മുകളിലാവും. പിന്നെ കുറെ ലേറ്റ് ആവൂലേ ഉറങ്ങാനൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കോക്കാച്ചിയിലേക്ക് തിരിഞ്ഞ് കറങ്ങിക്കുത്തി ഞങ്ങൾ കോക്കാച്ചിയിലെത്തി. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. ഞങ്ങൾ കോക്കാച്ചി കഴിക്കട്ടെ. Bye bye.
Bye bye. പണ്ട് അമ്മയൊക്കെ പെണ്ണൊക്കെ ചോറ് തീറ്റിക്കാറ് കോക്കാച്ചി എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടൊക്കെയായിരുന്നു.
ഇത് കോക്കാച്ചി തിന്നു. എന്തായാലും കൊള്ളാം.
Bye bye.
Bye bye.